നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഇത്രയും ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു സ്ട്രാറ്റജി അല്ല, മറിച്ച് ഏതാണ്ട് 2 വർഷങ്ങൾക്ക് മുന്നേ ഓപ്ഷൻ ട്രേഡിംഗ് ആരംഭിക്കുന്നതിന് മുന്നേ പ്രൈസ് ആക്ഷൻ ട്രേഡിംഗ് ഇക്വിറ്റിയിൽ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ കൈതെളിച്ചിരുന്ന ഒരു സ്ട്രാറ്റജി ഉണ്ട്. മറ്റൊന്നുമല്ല, അതെന്താണെന്ന് വ്യക്തമായി ഈ ഒരു വീഡിയോയിൽ നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. അന്ന് ആ സ്ട്രാറ്റജി നമ്മൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ വിന്നിങ് പ്രോബബിലിറ്റി വളരെ കൂടുതലായിരുന്നു. വേറൊന്നുമല്ല, ഇപ്പോൾ നമ്മൾ ചെയ്ത് ലാസ്റ്റ് സ്ട്രാറ്റജി ഏകദേശം കാണാപ്പാഠം പഠിക്കാൻ ആവശ്യമായ അത്രയും നമ്പർ ഓഫ് വീഡിയോസ് നമ്മൾ ചെയ്തിരുന്നു. അത് റിപ്പീറ്റഡ്ലി കാണുന്ന ഒരാൾക്ക് സിമ്പിളായിട്ട് മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വന്നിരുന്ന് ബ്ലൈൻഡ്ലി ട്രേഡ് എടുത്ത് 50-50 ഒരു വിന്നിങ് റേഷ്യോ ഇല്ലെങ്കിൽ 40-60 ഒരു വിന്നിങ് പ്രോബബിലിറ്റി അച്ചീവ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ അത്യാവശ്യം മോശമല്ലാത്ത പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് കാണാപ്പാഠം പഠിക്കാൻ ശ്രമിച്ചിരുന്നത്. ആ ഒരു സ്ട്രാറ്റജി ബ്ലൈൻഡ്ലി ചെയ്യാമെന്ന ഒരു ഗുണം ഉള്ളപ്പോൾ തന്നെ ആ സ്ട്രാറ്റജിയുടെ ഒരു കുഴപ്പം, നമുക്ക് പ്രത്യേകിച്ച് ഡിസ്ക്രിഷണറി ഒരു ട്രേഡ് എടുക്കുന്ന മെത്തേഡല്ല, ബ്ലൈൻഡായിട്ട് ചെയ്യുന്നൊരു മെത്തേഡാണ് നമ്മളവിടെ ഫോളോ ചെയ്തത്. അതർവൈസ് ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്നൊരു സ്ട്രാറ്റജി ആയിരുന്നു അത്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് 2 വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു മെത്തേഡാണ്. അതിലേക്ക് വീണ്ടും പോകണമെന്ന് തോന്നുന്നതിൻ്റെ കാരണം ഇതാണ്. ആ ഒരു മാസം, ലാസ്റ്റ് മന്ത്, അതായത് ഓപ്ഷൻ ട്രേഡിംഗ് ആരംഭിക്കുന്നതിന് തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന മാസം, ഒരേ ഒരു സ്റ്റോക്കിൽ, അന്നത്തെ ടാറ്റ മോട്ടോഴ്സിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു മാസം കംപ്ലീറ്റ് ട്രേഡ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയിരുന്ന റിസൾട്ട് 3-3 ദിവസം ലോസും ബാക്കി എല്ലാ ദിവസവും പ്രോഫിറ്റായിരുന്നു. എന്നതിലുപരി 1:2 3 എന്നൊരു കണക്കായിരുന്നില്ല നമ്മളന്ന് അച്ചീവ് ചെയ്തിരുന്നത്. മറിച്ച് നമ്മൾ 1: next level of support അല്ലെങ്കിൽ നെക്സ്റ്റ് ലെവൽ ഓഫ് റെസിസ്റ്റൻസ് ഏതാണോ അങ്ങോട്ടേക്ക് 1:x എന്ന് പറയുന്ന ലെവലിൽ എത്രയാണോ കിട്ടാവുന്ന മാക്സിമം അത്രയും ടാർഗറ്റ് ചെയ്തുകൊണ്ട്, എന്നാൽ ആ ടാർഗറ്റിന് തൊട്ടടുത്ത് എത്തുമ്പോൾ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്തുകൊണ്ട് നെക്സ്റ്റ് ടാർഗറ്റിനെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ടാർഗറ്റിനെ വീണ്ടും വീണ്ടും കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു രീതിയിലാണ് നമ്മളത് ചെയ്തത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ഒരു ദിവസം 1:7 ഒരു ദിവസം 1:9 ഈ 1 മന്ത് പീരീഡിൽ ആ ഒരു സ്ട്രാറ്റജിയിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. നമുക്കിപ്പോൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം 1:2 ഇല്ലെങ്കിൽ 1:3 ഒക്കെ വളരെ നല്ലൊരു അച്ചീവ്മെൻ്റ് ആണ്. അപ്പോൾ 1:9 7 ഒക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അത് എത്രമാത്രം നല്ലതായിരിക്കാം അല്ലേ? അതുപോലെ തന്നെ അങ്ങനെ നമുക്ക് അച്ചീവ് ചെയ്യണമെങ്കിൽ ബ്ലൈൻഡിൽ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി തീർച്ചയായും മാർക്കറ്റ് നന്നായി മൂവ് ചെയ്താൽ ആ സ്ട്രാറ്റജിയിൽ പോലും നമുക്കതൊക്കെ ലഭിക്കാം. എന്നിരുന്നാലും നമ്മൾ കുറച്ച് ഡിസ്ക്രിഷണറി, അതായത് ലോജിക്കൽ ഡിസിഷൻസ് എടുത്ത് ആലോചിച്ച് തീരുമാനിച്ച് അതിൻ്റെ പുറത്ത് ട്രേഡ് ചെയ്യുമ്പോൾ അവിടെ ഉള്ളൊരു കുഴപ്പവുമുണ്ട്, ഒപ്പം നമുക്ക് കുറച്ച് ഗുണങ്ങളുമുണ്ട്. ആദ്യം എന്തായാലും നമുക്കതിൻ്റെ കുഴപ്പങ്ങളെപ്പറ്റി സംസാരിക്കാം. അതായത് ആ സ്ട്രാറ്റജി പഠിച്ച് വരുതിയിലാക്കുക എന്ന് പറയുന്നത് നമ്മൾ ലാസ്റ്റ് ടെസ്റ്റ് ചെയ്ത ആ ഒരു കാണാപ്പാഠം പഠിച്ച സ്ട്രാറ്റജി പോലെ അത്ര എളുപ്പമായിരിക്കില്ല. അത് അതിൻ്റെ ഒരു കുഴപ്പമാണ്. രണ്ടാമത് ഒരു കുഴപ്പവും കൂടെ ഉണ്ട്. കാരണം നമ്മൾ ലോജിക്കലി എടുക്കുന്ന ഡിസിഷൻ ആയതുകൊണ്ട് തന്നെ ആ ഡിസിഷൻസ് തെറ്റി നമുക്ക് തെറ്റായ റിസൾട്ടുകൾ കിട്ടാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഇമോഷൻ കുറച്ച് കൂടുതൽ വയലൻ്റ് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ട് സഹിക്കാൻ തയ്യാറായിക്കൊണ്ട് മാത്രമേ ഈ സ്ട്രാറ്റജി ഒരാൾക്ക് ചെയ്തു തുടങ്ങാൻ പറ്റത്തുള്ളൂ. ഇനി ഈ ഒരു സ്ട്രാറ്റജി പൂർണ്ണമായും പഠിച്ചെടുക്കുന്നതിന് മറ്റേ സ്ട്രാറ്റജിയേക്കാളും കുറച്ചധികം ലോഡ് കൂടുതൽ നമുക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ അത് പൂർണ്ണമായി പഠിച്ചു എന്ന് മനസ്സിലാക്കുന്നത് വരെ ഏറ്റവും കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ട്രേഡ് എടുത്ത് ഏറ്റവും കുറഞ്ഞ റിസ്കിൽ അത് ചെയ്ത് പൂർണ്ണമായും അത് നമുക്ക് വഴങ്ങി എന്ന് മനസ്സിലായതിന് ശേഷം മാത്രം നമ്മൾ ക്വാണ്ടിറ്റി കൂട്ടി കുറച്ച് റിസ്ക് കൂട്ടി അങ്ങനെ പോകാൻ പാടുള്ളൂ എന്നതാണ് ഈ സ്ട്രാറ്റജിയുടെ ഒരു പ്രശ്നം. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായി, അതായത് പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഉണ്ട്. പക്ഷേ അത് കൃത്യമായി ഒന്ന് മനസ്സിലാക്കി അതിന് പിന്നിലെ ലോജിക്ക്, മാർക്കറ്റ് സ്ട്രക്ചറിനെ പറ്റിയൊക്കെ വീഡിയോ ചെയ്യണമെന്നൊക്കെ കുറച്ച് ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്നു നമ്മളോട്. അപ്പോൾ ഈ മാർക്കറ്റ് സ്ട്രക്ചർ എന്താണ് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതനുസരിച്ച് ട്രേഡ് എടുക്കുമ്പോൾ നെക്സ്റ്റ് ലെവൽ ഓഫ് നമ്മുടെ ടാർഗറ്റ് എവിടം വരെ നമുക്കിന്ന് അച്ചീവബിൾ ആണ് എന്നത് ഈ ഒരു ലോജിക്കലി തിങ്കിങ്ങിലൂടെ നമുക്ക് ഏകദേശ ധാരണ, ഏകദേശ കൃത്യമായൊരു ധാരണ കിട്ടാനുള്ളൊരു സാധ്യത അവിടെ കൂടുതലാണ്. അപ്പോൾ ഇന്ന് നമ്മളെടുത്ത ട്രേഡ് ആ ഒരു രീതിയിൽ ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ ട്രേഡ് എടുത്തത്. കാരണം ഈ ഒരു മാസം നമ്മൾ ഇതുവരെ ട്രേഡ് ചെയ്തപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കറിയാം 69 ദിവസം നമ്മൾ ട്രേഡ് ചെയ്തത് ബ്ലൈൻഡ്ലി ചെയ്യാവുന്ന ഒരു രീതിയിലാണ്. നമുക്കൊരു ദിവസം പോലും 1:4 നമുക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇനി 1:5 ഏതാണ്ട് 6 മാർക്കറ്റ് മൂവ് ചെയ്തിരുന്നു. പക്ഷേ അപ്പോൾ പോലും നമ്മൾ 1:2 ഇത് കണ്ടോ, 1:5 പോയ ദിവസം പോലും നമ്മൾ 1:1 എടുത്തിരുന്നുള്ളൂ. അതേപോലെ 1:4 പോയ ദിവസവും 1:1 എടുത്തുള്ളൂ. അപ്പോൾ ഇത്രയും കുറച്ച് എടുത്തിട്ട് എക്സിറ്റ് ചെയ്ത് പോരേണ്ടി വന്നത് നമ്മൾ ആ ചെയ്ത സ്ട്രാറ്റജി സിമ്പിളാണ് എന്ന് പറയുന്നത് പോലെ തന്നെ അത് ലോജിക്കലായിരുന്നില്ല. നമ്മൾ ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി ആയിരുന്നു. ആർക്കും ചെയ്യാമെന്നത് അതിനൊരു ഗുണമാണ് എന്ന് പറയുന്നത് പോലെ തന്നെ അതിൻ്റെ ഒരു മോശം അവസ്ഥ എന്തായിരുന്നു എന്ന് വെച്ചാൽ ലോജിക്കൽ തിങ്കിങ് ഇല്ലാത്തത് കൊണ്ട് തന്നെ മാർക്കറ്റിന് ഇനി എവിടെ വരെ പോകാൻ പറ്റും എന്നൊരു വ്യക്തമായ ധാരണ ഇല്ലാത്തത് കൊണ്ടിട്ടാണ് നമ്മൾ മാർക്കറ്റ് 1:6 5 4 പോയപ്പോൾ 1:1 2 മാത്രം എടുത്തിട്ട് പോരേണ്ടി വന്നത്.
അപ്പോൾ കൃത്യമായ ഒരു ധാരണ ബിൽഡ് ചെയ്യാൻ നമുക്ക് ഈ ഒരു രീതി, അതായത് ഇന്നു മുതൽ അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു സ്ട്രാറ്റജി നമ്മളെ കുറച്ചും കൂടെ ലോജിക്കലി തിങ്കിങ്ങിനും ഒപ്പം തന്നെ കുറച്ചധികം പ്രോഫിറ്റബിലിറ്റി കൂട്ടുന്നതിലും സഹായിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒപ്പം തന്നെ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാണ്, ഞാൻ 2 വർഷങ്ങൾക്ക് മുന്നേ ആ സ്ട്രാറ്റജി വളരെ മനോഹരമായി ചെയ്തിരുന്നു എന്ന് പറഞ്ഞ് ഇപ്പോൾ ഇന്ന് തുടങ്ങും അങ്ങോട്ട് വരുന്ന ദിവസങ്ങളിൽ ഒരു പുതിയ വ്യക്തി എങ്ങനെ മാർക്കറ്റിൽ വന്നിട്ട് നോക്കിക്കാണുന്നോ അതുപോലെ തന്നെയാണ്. കാരണം അന്ന് ചെയ്ത് മറന്നുപോയ കാര്യങ്ങളാണ് വീണ്ടും അതൊന്ന് ഓർമ്മയിലേക്ക് വന്നതുകൊണ്ടാണ് ഇന്ന് മുതൽ ആ രീതിയിൽ ഞാൻ ട്രേഡ് എടുത്ത് തുടങ്ങിയത്. പക്ഷേ ഇന്ന് ഞാൻ എടുത്ത ട്രേഡ് ക്വാണ്ടിറ്റി വളരെ കുറച്ചിട്ടാണ് എടുത്തത്. കാരണം ഈ ഒരു സ്ട്രാറ്റജി പഠിച്ച് മറന്നുപോയതാണ്. ഇനി അത് വീണ്ടും ഒന്ന് ഓർമ്മ പുതുക്കി എടുക്കേണ്ടതുണ്ട്. അത് കൃത്യമായി ബോധ്യപ്പെട്ട് ഞാൻ ഓക്കെ ആയി എന്ന് തോന്നുന്നത് വരെ ഞാനും എൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറച്ച് ഇനി മുതലുള്ള ദിവസങ്ങളിൽ എടുക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിയുടെ പ്രശ്നം അതാണ്, നമ്മൾ പൂർണ്ണമായി പഠിച്ചെടുത്തതിന് ശേഷം മാത്രമേ ഇതിനകത്ത് നമ്മുടെ ആക്ച്വൽ റിസ്ക് റിവാർഡ് വെച്ച് ട്രേഡ് ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഏതൊരു പുതിയ വ്യക്തിയെയും പോലെ തന്നെ ഞാനും ഇതൊന്ന് വ്യക്തമായി ഓർത്തെടുക്കാൻ, പൊടിതട്ടി എടുക്കാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും നമുക്കറിയാം, ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ വിജയിക്കും. അതുപോലെ തന്നെ ഈ ഒരു സ്ട്രാറ്റജിയും നമ്മൾ മുന്നിലേക്ക് വരുന്ന അധികം താമസിയാതെ ഒരു ദിവസത്തിൽ വ്യക്തമായ രീതിയിൽ നമുക്ക് ഈ സ്ട്രാറ്റജി വഴങ്ങുന്നുണ്ടാകും. അതിനുശേഷം നമുക്ക് വലിയ വലിയ റിസ്ക് റിവാർഡുകൾ അച്ചീവ് ചെയ്യാൻ പറ്റുന്നതും തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് ഒന്നിച്ച് കാണാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും ഇന്നത്തെ ട്രേഡിൽ നമ്മൾ എന്താണ് ചെയ്തതെന്നൊന്ന് പറഞ്ഞതിന് ശേഷം ഈ സ്ട്രാറ്റജി ബാക്ക് ടെസ്റ്റ് ചെയ്ത് എന്തൊക്കെ നമുക്ക് ചെയ്യാമായിരുന്നു എന്നത് ഒരു 5 ദിവസത്തെ ഒരു ബാക്ക് ടെസ്റ്റിങ്ങും കൂടെ ഞാൻ നിങ്ങളെ ഒന്ന് ചെയ്ത് കാണിച്ചു തരാം. ഇത് കൂടുതൽ ദിവസത്തേത് നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ടാകില്ല, കാരണം മറ്റ് സ്ട്രാറ്റജി നമ്മൾ പഠിച്ചതുപോലെ സിമ്പിളല്ല ഇത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കുറച്ച് ലെങ്തി ആകുമെന്നൊരു തോന്നലുള്ളത് കൊണ്ടിട്ട് 5 ദിവസത്തിലധികം നമ്മൾ ബാക്ക് ടെസ്റ്റിംഗ് ഇപ്പോൾ ചെയ്യുന്നുണ്ടാവില്ല. ഓക്കെ, എന്തായാലും നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇന്നത്തെ ഓർഡർ ബുക്കൊന്ന് കാണിക്കുവാണ്. ഇന്ന് ഫസ്റ്റ് ക്യാൻഡിൽ 9:15 തന്നെ നമ്മൾ ഫസ്റ്റ് ഓർഡർ പ്ലേസ് ചെയ്തു. 330 രൂപ 20 പൈസയ്ക്ക്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ONGCയിലാണ് ഇന്ന് നമ്മൾ ട്രേഡ് എടുത്തത്. ബൈയിങ് പൊസിഷനാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ATR watch ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും, നമ്മൾ ഇന്നലെ വരെ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത് NTPCയിലാണ്. NTPCയിലെ ATR ഇന്നലെ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ അത് 2% താഴത്തേക്ക് പോയിട്ടുണ്ട്. അതായത് ഒരു ദിവസത്തെ ആവറേജ് ചേഞ്ച് 2% താഴെയായി. നമ്മൾ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ട്രാറ്റജി വെച്ചിട്ട് മിനിമം 2% എബോ ഉള്ള ഷെയറിൽ മാത്രമേ നമുക്ക് നമ്മുടെ റിസ്ക് റിവാർഡ് വെച്ചിട്ട് സ്റ്റോപ്പ് ലോസോ അല്ലെങ്കിൽ ടാർഗറ്റോ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ സ്റ്റോക്കിനെ നമുക്ക് മാറ്റിവെക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. എന്നാൽ ഇന്നലെ നമ്മൾ ATR വീണ്ടും നിഫ്റ്റി 50-ലെ 50 സ്റ്റോക്കുകളുടെ ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഇത്രയും സ്റ്റോക്കുകളാണ് 2% കൂടുതൽ ATR change നമുക്ക് തന്നേക്കുന്നത്. അതിനകത്ത് ONGC price അത്യാവശ്യം 330 രൂപ ആ റേഞ്ചിൽ നിൽക്കുകയും ഒപ്പം തന്നെ ATR change 3% above കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണെന്ന് കണ്ടു. അതുകൊണ്ട് തന്നെ നമ്മൾ ONGC ഇനി വരുന്ന ദിവസങ്ങളിൽ ട്രേഡ് ചെയ്യാനായിട്ട് സെലക്ട് ചെയ്തു. അപ്പോൾ ഇന്നത്തെ ട്രേഡ് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുവാണ്. നമ്മൾ പറഞ്ഞു 9:15 ഫസ്റ്റ് ക്യാൻഡിലിൽ നമ്മളിവിടെ എൻട്രി എടുത്തു, ബൈയിങ് പൊസിഷനാണ് നമ്മൾ ചെയ്തത്. അതിനുള്ള ലോജിക്ക് ഞാനൊന്ന് പറഞ്ഞു തരാം. നമുക്കിവിടെ ഇന്നലത്തെ സപ്പോർട്ട് ലെവൽ ഏതായിരുന്നു എന്നൊന്ന് നോക്കാം. നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു ലെവല് ഇവിടെ ബ്രേക്ക് ചെയ്ത് ഇന്നലെ താഴത്തേക്ക് പോകാൻ മാർക്കറ്റിന് കഴിഞ്ഞിട്ടില്ല. ഒപ്പം തന്നെ ഒരു ലൈനും കൂടെ നമ്മൾ മാർക്ക് ചെയ്യുവാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് ഏരിയ ജസ്റ്റ് ഒരു ലൈനല്ല, ഇതൊരു ഏരിയ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത്രയും ഒരു ഭാഗത്ത് എപ്പോഴൊക്കെ പ്രൈസ് വന്നോ അപ്പോഴൊക്കെ തിരിച്ച് മുകളിലേക്ക് നല്ലപോലെ പുഷ് വരുന്നുണ്ടായിരുന്നു. ഓക്കെ, അതേപോലെ തന്നെ റെസിസ്റ്റൻസ് എവിടെ മാർക്ക് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം ഈ ഒരു ഏരിയയിലേക്ക് പ്രൈസ് റീടെസ്റ്റ് വന്നപ്പോഴൊക്കെ ഇവിടെ നമുക്ക് കാണാം എത്തി പ്രൈസ് റിജക്റ്റ് ചെയ്തു, ഇവിടെ എത്തി റിജക്റ്റ് ചെയ്തു, ഇവിടെ ഫസ്റ്റ് ക്യാൻഡിൽ പുഷ് ചെയ്തു, അതിനുശേഷവും താഴത്തേക്ക് റിജക്റ്റ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു ഏരിയയിൽ പ്രൈസ് താഴത്തേക്ക് പുഷ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ എത്തുമ്പോൾ പ്രൈസ് മുകളിലേക്കും പുഷ് ചെയ്യുന്നുണ്ട്. സോ that ഈ ഒരു ഏരിയ നമ്മൾ എന്താ പറയുക ബഫർ സോൺ എന്നൊക്കെ പറയുന്ന പോലെ ട്രേഡ് എടുക്കേണ്ടാത്തൊരു ഏരിയയാണ്. ഇതിൻ്റെ ഏതെങ്കിലും ഒരു എൻഡിൽ നിന്ന്, അതായത് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ഒരു എൻഡിൽ നിന്ന് മുകളിലേക്കോ അല്ലെങ്കിൽ ഈ ഒരു എൻഡിനെ ബ്രേക്ക് ചെയ്ത് താഴെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് താഴത്തേക്കോ എൻട്രി എടുക്കും. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ വന്ന് ഹിറ്റ് ചെയ്ത് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുന്നില്ല എന്ന് കണ്ടാൽ ഈ ഒരു ഏരിയയിൽ നിന്ന് താഴത്തേക്ക് സെല്ല് ചെയ്യുകയും ഇതിന് മുകളിൽ ക്ലോസിങ് തന്ന് മുകളിലേക്ക് പോകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നേരെ മുകളിലേക്ക് ബൈ ചെയ്യുകയുമാണ് സ്വാഭാവികമായിട്ടും ചെയ്യാവുന്നത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതിനകത്ത് ആ ഒരു ഏരിയയിൽ എന്ത് ചെയ്യണമെന്നത് നമ്മൾ ആ സമയത്ത് ലോജിക്കലി ചിന്തിച്ചൊരു തീരുമാനത്തിലെത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇതേ പ്ലേസിൽ നിന്ന് നമുക്ക് താഴത്തേക്ക് സെല്ലിങ്ങും അതുപോലെ തന്നെ മുകളിലേക്ക് ബയ്യിങ്ങും ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അതേപോലെ തന്നെ ഈ പ്രൈസ് പോയിന്റിലും. അപ്പോൾ രണ്ട് പ്രൈസ് ഇല്ല, രണ്ട് ഡിസിഷൻ ഏരിയാസ് നമുക്ക് വന്നു. ഇവിടെ വെച്ച് ഒരേപോലെ തന്നെ ബയ്യിങ്ങും സെല്ലിങ്ങിനുള്ള രണ്ട് ഡിസിഷനിൽ ഒന്ന് ഏതെടുക്കണം എന്നൊരു കൺഫ്യൂഷനും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് പതിയെ മനസ്സിലാക്കാം. ഇന്നത്തെ ട്രേഡ് വെച്ച് ഞാനൊന്ന് എൻ്റെ ഇന്നത്തെ ലോജിക്ക് എന്തായിരുന്നു എന്നൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയപ്പോൾ മാർക്കറ്റ് ഇന്നലെ ക്ലോസ് ചെയ്തതിന് തൊട്ടടുത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്തു, താഴത്തേക്ക് പുഷ് ചെയ്തു. എന്നിരുന്നാലും താഴത്തെത്തിയപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഏരിയയിൽ എത്തുമ്പോൾ മുകളിലേക്കൊരു പുഷ് കണ്ടിരുന്നു. അത് ഇന്ന് ഫസ്റ്റ് ക്യാൻഡിലിൽ തന്നെ മുകളിലേക്കൊരു പുഷ് കിട്ടിയപ്പോൾ നമ്മൾ സ്വാഭാവികമായും ചിന്തിച്ചത്, നമുക്കറിയാം ആദ്യത്തെ ഒരു അരമണിക്കൂർ സമയമാണ് മാർക്കറ്റിന് അതിൻ്റെ ഫുൾ സ്ട്രെങ്തിൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മൂവ് ചെയ്യണമെങ്കിൽ മൂവ് ചെയ്യാനുള്ള ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് ഉണ്ടാകുന്ന സമയം മാർക്കറ്റിൻ്റെ സ്റ്റാർട്ടിങ് ടൈമാണ്. ഉദാഹരണം ഇന്നലത്തെ മാർക്കറ്റ് തന്നെയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇതൊരു പ്രൈസ് ഏരിയയാണ്. അതായത് ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസ് പോയിന്റിൽ പലതവണ മുകളിൽ ടച്ച് ചെയ്തപ്പോൾ താഴത്തേക്ക് പുഷ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ താഴത്ത് പലതവണ ടച്ച് ചെയ്തപ്പോൾ അത് മുകളിലേക്കും പുഷ് ചെയ്തു. സോ ഈ ഒരു ഏരിയ കൺസോൾട്ടേഷൻ ഏരിയ ആണ്. ഇന്നലെ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ നല്ല രീതിയിൽ, അതായത് ഈ ഒരു ഏരിയ കട്ട് ചെയ്ത് താഴെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും കൂടെ താഴത്തേക്ക് മാർക്കറ്റിനെ പുഷ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് ഒരു ദിവസം മാർക്കറ്റ് ഓപ്പൺ ചെയ്താൽ ഏറ്റവും കൂടുതൽ ബയ്യേഴ്സ് അല്ലെങ്കിൽ സെല്ലേഴ്സ് ഏത് സൈഡിലേക്കാണോ മാർക്കറ്റിന് മൂവ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് ഉണ്ടാകുന്ന സമയം ആ സ്റ്റാർട്ടിങ് ഒരു അരമണിക്കൂർ സമയമാണ് എന്ന് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പുഷ് മുകളിലേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു 2 വർഷത്തിന് ശേഷമാണ് ഈ ഒരു സ്ട്രാറ്റജിയിലേക്ക് നമ്മൾ തിരികെ വരുന്നത്. അതിൻ്റേതായ ഒരു പ്രശ്നമുണ്ട്. ഒപ്പം ഈ ഒരു പുഷും കൂടെ കണ്ടപ്പോൾ നമ്മളിത് മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് പോകും, ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകും. കാരണം ഇവിടെ താഴത്തേക്ക് ബ്രേക്ക് കിട്ടിയിട്ടില്ല, മറിച്ച് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുന്നു എന്നൊരു തോന്നലിൻ്റെ പുറത്ത് നമ്മൾ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ഇവിടെ എൻട്രി എടുത്തു. എൻട്രി എടുത്ത പ്രൈസ് നമുക്കിവിടെ കാണാം, 330 രൂപ 20 പൈസയിലാണ് നമ്മൾ എൻട്രി എടുത്തത്. നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കാം. 330 രൂപ 20 പൈസ. ഇവിടെ എൻട്രി എടുക്കുമ്പോൾ നമ്മൾ മാർക്കറ്റ് സ്ട്രക്ചറിനെ പറ്റി വീഡിയോ ചെയ്യണമെന്ന് കുറച്ച് ആൾക്കാർ ചോദിച്ചിരുന്നു. ഈ ഒരു രീതിയിൽ നമ്മൾ എൻട്രി എടുത്താൽ നമുക്ക് 0.5% എന്ന് പറയുന്ന സ്റ്റോപ്പ് ലോസ് വെച്ച് കൊടുക്കാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ വേറൊരു കുഴപ്പം. നിങ്ങൾക്ക് തന്നെ ഇവിടെ കാണാം, 0.5% സ്റ്റോപ്പ് ലോസ് വെച്ചാൽ അത് ഇവിടെ ഹിറ്റ് ചെയ്യും. അത് 10-20 ഹിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ അവിടെ ആയിരുന്നില്ല സ്റ്റോപ്പ് ലോസ് വെച്ചത്. നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചത് ഈ ഒരു ക്യാൻഡിലിൻ്റെ താഴത്താണ് സ്റ്റോപ്പ് ലോസ് വെച്ചത്. കാരണം ഇന്നലത്തെ ലോ ഇവിടെ വരെ വന്നപ്പോൾ 2 തവണ ഈ ഒരു ഏരിയയിൽ 2-3 തവണ വന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താഴത്തേക്ക് ഒരു ടെസ്റ്റിന് പോവുകയാണെങ്കിൽ ഇവിടെ വരെ ആരെങ്കിലൊക്കെ സ്റ്റോപ്പ് ലോസ് വെക്കാൻ സാധ്യതയുണ്ട്. അതെടുക്കാൻ വേണ്ടി മാർക്കറ്റ് ഉറപ്പായും താഴത്തേക്ക് വരാനൊരു സാധ്യതയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് താഴെയാണ് സ്റ്റോപ്പ് ലോസ് വെച്ചിരുന്നത്. നമുക്കൊന്ന് നോക്കാം എവിടെയാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചിരുന്നത്. ഈ ക്യാൻസൽ ചെയ്തേക്കുന്ന ഓർഡർ ടാർഗറ്റ് ഓർഡറാണ്. ഇവിടെ ഈ ഫില്ല് ചെയ്തേക്കുന്നത് നമ്മുടെ ട്രിഗറായ സ്റ്റോപ്പ് ലോസ് ആണ്. 327 രൂപ 75 പൈസയിലാണ് നമ്മളിന്ന് സ്റ്റോപ്പ് ലോസ് വെച്ചിരുന്നത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. 327 രൂപ 75 പൈസ. ഇപ്പം നിങ്ങൾക്ക് കാണാം. ഇവിടെയാണ് നമ്മളിന്ന് സ്റ്റോപ്പ് ലോസ് വെച്ചിരുന്നത്. ഈ ക്യാൻഡിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞാൻ കരുതിയത് ഈ ക്യാൻഡിൽ ഇവിടെ വരെ വന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ട് അത് തിരിച്ചു പോകുന്നു, ഇനി അത് എൻ്റെ ഡയറക്ഷനിലേക്ക് വരും എന്നൊരു പ്രതീക്ഷയിലാണ് ഞാനുണ്ടായിരുന്നത്. ഈ ക്യാൻഡിലിൻ്റെ ലോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം 327 രൂപ 85 പൈസ. നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചിരുന്നത് 327 രൂപ ഈ 75 പൈസയാണ്. 10 പൈസയുടെ ഡിഫറൻസിൽ ഇവിടെ വരെ വന്നിട്ട് മുകളിലേക്ക് തിരിച്ച് കയറി. പക്ഷേ അതിന് ശേഷവും മാർക്കറ്റ് ഇങ്ങോട്ട് തന്നെ പുഷ് ചെയ്ത് താഴത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. സോ that നമുക്കിന്ന് സ്റ്റോപ്പ് ലോസ് കിട്ടി. ഇവിടെ ഞാൻ ക്വാണ്ടിറ്റി സൈസ് കുറച്ചിട്ടുണ്ടായിരുന്നു, 50 ക്വാണ്ടിറ്റിയേ എടുത്തുള്ളൂ. സാധാരണഗതിയിൽ നമ്മൾ 65-ന് മുകളിൽ ഇതിനകത്ത് പോകേണ്ടതാണ് നമ്മൾക്ക്, എന്നാൽ 5000 രൂപയുടെ ട്രേഡ് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ 5000 രൂപയുടെ ട്രേഡിലേക്ക് പോയില്ല, അതിന് പകരം നമ്മൾ ക്വാണ്ടിറ്റി കുറച്ച് കുറഞ്ഞ എമൗണ്ടിൻ്റെ ട്രേഡിലേ നമ്മൾ പോയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് 122 രൂപ 50 പൈസയിൽ പതിവുള്ള എല്ലാ ദിവസത്തെയും പോലെ ആ ഒരു 125 രൂപയ്ക്ക് ഉള്ളിൽ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് നിർത്താൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പം നാളെ തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും ക്വാണ്ടിറ്റി എടുക്കുന്നുണ്ടാവില്ല. വളരെ തുച്ഛമായ ക്വാണ്ടിറ്റി എടുത്തുകൊണ്ട് ഈ ടൈപ്പ് ഓഫ് എൻട്രി എക്സിറ്റിൽ, അതായത് ഈ ഒരു സ്ട്രാറ്റജിയിൽ നമ്മൾ കൈതെളിച്ചതിന് ശേഷം മാത്രമേ ഇനി ഫുൾ സ്വിങ്ങിൽ ട്രേഡിലേക്ക് നമ്മൾ വരുന്നുണ്ടാകൂ. അപ്പോൾ ഇന്ന് സംഭവിച്ച ആ മിസ്റ്റേക്കിൽ നിന്ന് നമുക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഒന്ന് ഡിസ്കസ് ചെയ്ത് പോകാം. അത് ഇങ്ങനെയാണ്. ഇന്ന് ഈ ഏരിയയിൽ വന്ന് മാർക്കറ്റ് കൺസോളിഡേറ്റ് ചെയ്ത ഏരിയയിൽ തന്നെ ഓപ്പൺ ചെയ്തപ്പോൾ നമ്മൾക്ക് ചെയ്യാമായിരുന്ന ഒരു കാര്യം, ഈ ഒരു ലൈനിൽ ടച്ച് ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ കണ്ടു കാണും, ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തു, ആ ലൈനിൽ ഇന്ന് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്കൊന്ന് ബാക്കിലേക്കും കൂടെ നോക്കിപ്പോകാം, എന്താണ് ഹിസ്റ്റോറിക്കലി മാർക്കറ്റ് ആ ഏരിയയിൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാം മാർക്കറ്റ് ഇവിടെ റെസിസ്റ്റൻസ് എടുത്ത് താഴത്തേക്ക് പോയിട്ടുണ്ട്. ഒരു വട്ടം ഫേക്ക് മൂവ് നടത്തിയെങ്കിലും പിന്നീടും അത് പുഷ് ഡൗൺ ചെയ്ത് താഴത്തേക്ക് തന്നെ പോയി കഴിഞ്ഞൊരു ദിവസവും. അതുപോലെ തന്നെ നമുക്കറിയാം ഏതൊരു പ്രൈസ് പോയിൻ്റ് ആണോ മുന്നേ റെസിസ്റ്റൻസ് ആയിരുന്നത് അത് പിന്നീട് സപ്പോർട്ടാകാനും, അതുപോലെ തന്നെ ഏത് പ്രൈസ് പോയിൻ്റാണോ സപ്പോർട്ടായിരുന്നത് അത് പിന്നീട് റെസിസ്റ്റൻസായി മാറാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ശ്രദ്ധിക്കാം, നിങ്ങൾക്ക് ഇപ്പോൾ ഇതൊരു റെസിസ്റ്റൻസ് ആണ് നമുക്കവിടെ കാണുന്നതെങ്കിൽ ഈ ഒരു ദിവസം ഇതൊരു സപ്പോർട്ട് ഏരിയ ആയിരുന്നു. ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തു, താഴത്ത് വരെ പോയതിന് ശേഷം തിരികെ കയറിപ്പോയി, വീണ്ടും ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തു, വീണ്ടും തിരികെ കയറിപ്പോയി. അതിനുശേഷം അതായത് നമുക്കറിയാം, ഒരു പാറ പൊട്ടിക്കാൻ വേണ്ടി നമ്മൾ അടിക്കുമ്പോൾ ഫസ്റ്റ് അടിയിൽ തന്നെ അത് പൊട്ടണമെന്നില്ല. ഒരു വട്ടം നമ്മൾ അടിച്ചു, രണ്ട് വട്ടം അടിച്ചു, മൂന്നാമത്തെ അടിയിൽ ഇത് പൊട്ടി ബ്രേക്ക് ചെയ്ത് താഴെ പോയി. അപ്പോൾ ഈ ഒരു രീതിയിൽ കണ്ടിന്യൂസ് ഹിറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് ഒരു ഏരിയയെ, അതായത് വ്യക്തമായൊരു സപ്പോർട്ടോ റെസിസ്റ്റൻസോ ആണെങ്കിൽ അത് ബ്രേക്ക് ചെയ്യുന്നത് കണ്ടിന്യൂസ് രണ്ടോ മൂന്നോ തവണ ഹിറ്റ് ചെയ്തതിന് ശേഷമാണ്. അതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇതൊരു പ്രൈസ് പോയിൻ്റാണ്, നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ്, അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഏരിയ ആകാവുന്ന ഏരിയ ആണെന്ന് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയെടുക്കാം. ഓക്കെ, ബൈ എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ പഠിക്കേണ്ടത്. ഇനി ഈ ഒരു ദിവസം നോക്കിയാൽ പോലും ഇവിടെയും നിങ്ങൾക്ക് കാണാം, ഇവിടെ വന്നപ്പോൾ മാർക്കറ്റിനെ മുകളിലേക്ക് പുഷ് ചെയ്തു, വീണ്ടും പുഷ് ചെയ്ത് താഴെ വന്നു, അപ്പോഴും മുകളിലേക്ക് പുഷ് ചെയ്തു, വീണ്ടും പുഷ് ചെയ്ത് താഴെ വന്നു. ഈ ഒരു ഏരിയ നമ്മളിപ്പോൾ ഇന്നത്തെ ഡേറ്റിൽ ഡിസ്കസ് ചെയ്തതാണ്. ഈ ഏരിയക്കുള്ളിൽ വന്നപ്പോഴൊക്കെ മാർക്കറ്റിനെ മുകളിലേക്ക് പുഷ് ചെയ്തു. അപ്പോൾ 1 2 3 തവണ പുഷ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണാം ഇത് ലോ ബ്രേക്ക് ആകുന്നില്ല. സോ പിന്നീട് പോയത് റോക്കറ്റ് പോലെ മുകളിലേക്കൊരു പോക്കാണ് പോയേക്കുന്നത്. അപ്പോൾ ഈ പ്രൈസ് ഏരിയയ്ക്ക് അത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ് ഹിസ്റ്റോറിക്കലി ഈ ഏരിയയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒന്നും ഇപ്പോൾ നമ്മൾ ലോജിക്കലി ചിന്തിച്ച് പഠിക്കേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് പഠിച്ചെടുക്കുക കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ക്ഷമയോടുകൂടെ പതുക്കെ പതുക്കെ പഠിച്ചാൽ മതി. എന്തായാലും നമുക്കിത് വഴങ്ങും, അത് ഗ്യാരണ്ടിയാണ്. കുറച്ച് സമയം കൊടുക്കുക. സോ നമുക്ക് പതുക്കെ പതുക്കെ പഠിക്കാം. അപ്പോൾ ഇന്ന് ഈ ഏരിയക്കുള്ളിലായിരുന്നു ഇവിടെ നമ്മൾ എടുക്കേണ്ട തീരുമാനം. ഒന്ന്, ഈ ഏരിയയിൽ വന്ന് ഹിറ്റ് ചെയ്തു, അതുപോലെ തന്നെ ഇവിടെ ഹിറ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാമായിരുന്നു. ഇതിവിടെ ഹിറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ നല്ലൊരു റിജക്ഷൻ താഴത്തേക്ക് വന്നു. ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടുന്ന് താഴത്തേക്ക് ഒരു എൻട്രി എടുത്താൽ അതിന്ന് പെർഫെക്റ്റ് എൻട്രി ആയിരുന്നു. അതർവൈസ് നമുക്ക് മുകളിലേക്ക് ഒരു എൻട്രി എടുക്കാമായിരുന്നു. അത് ഈ ഏരിയ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഇവിടെയോ ഇല്ലെങ്കിൽ ഇവിടെയോ മാർക്കറ്റ് ഹിറ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് നല്ലൊരു പുഷ് മുകളിലേക്ക് തന്നതിന് ശേഷം നമ്മളിവിടെ എൻട്രി എടുത്തിരുന്നെങ്കിൽ മുകളിലേക്കുള്ള എൻട്രിയും കൃത്യമാകുമായിരുന്നു. അപ്പോൾ ഇത്രയും വർഷം ടച്ച് ഇല്ലാതെ ഇരുന്ന് വന്ന് ചെയ്തതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഇന്ന് കാണിച്ചു. കാരണം മാർക്കറ്റ് അതിൻ്റെ സ്ട്രക്ചർ ബിൽഡ് ചെയ്യാനൊന്നും നമ്മൾ വെയിറ്റ് ചെയ്തില്ല. ഫസ്റ്റ് ക്യാൻഡിൽ എൻട്രി എടുത്തു. പിന്നെ ഈ പറഞ്ഞ കഥകൾ തെറ്റുമ്പോഴാണല്ലോ നമ്മൾ കൂടുതൽ പാഠങ്ങൾ പഠിക്കുന്നത്. ആ ഒരു നിലയ്ക്ക് നോക്കുമ്പോൾ ഇന്ന് ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വീഡിയോ കുറച്ചധികം സമയമായിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. എന്തായാലും അധികം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇന്ന് നമുക്ക് ഇത്രയും മതി. ബാക്കി നാളത്തെയും അടുത്ത ദിവസങ്ങളിലെയും ലൈവ് ട്രേഡുകളിൽ നമുക്ക് പറ്റുന്ന അബദ്ധങ്ങളിൽ നിന്നോ ഇല്ലെങ്കിൽ നമ്മുടെ ലോജിക്ക് ശരിയാകുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ആ പ്രോഫിറ്റിനെ ഡിസ്കസ് ചെയ്തുകൊണ്ടോ നമുക്ക് കൂടുതലായി ഈ മെത്തേഡിനെ പഠിക്കാം. എന്തായാലും ഈ ഒരു മെത്തേഡ് അന്ന് ചെയ്തപ്പോൾ തന്നെ അത്രയും റിസൾട്ട് കിട്ടിയിരുന്നത് കൊണ്ടും ഇപ്പോഴും ഇതിൻ്റെ ആ ലോജിക് പാർട്ട് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈ ഒരു ദിവസം അതങ്ങനെ പുഷ് ചെയ്തിട്ട് മുകളിലേക്ക് നടത്തിയേക്കുന്ന മൂവ്, ഇതുപോലെയുള്ള മൂവുകൾ 2 വർഷം മുന്നേ ടാറ്റ മോട്ടോഴ്സിൽ ഞാൻ കൃത്യമായി നോക്കിയിരുന്ന് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു വട്ടം സാധിച്ചുവെങ്കിൽ ഇനിയും അത് സാധിക്കുമെന്ന വിശ്വാസത്തിൽ തന്നെ നമുക്ക് ഒന്നിച്ച് മുന്നിലേക്ക് പോകാം. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് മാർക്കറ്റിനെ ഈ രീതിയിൽ വിശകലനം ചെയ്തുകൊണ്ട് നമ്മുടെ ആ തിങ്കിങ് എബിലിറ്റിയെ കൂടെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് വലിയ പ്രോഫിറ്റുകൾ എടുക്കുന്ന രീതിയിൽ ഈ സ്ട്രാറ്റജി ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് തീർക്കുകയാണ്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയായി വീണ്ടും കാണാം. Thank you.